N S എസിന്റെ പുതിയ നിലപാട്, ആ നിലപാടിനെ ആശങ്കയോടെ കോൺഗ്രസ് നേതൃത്വം കാണുമ്പോൾ അനുനയ നീക്കങ്ങൾക്കിനി എത്ര സാധ്യതയുണ്ട്? ശബരിമല വിഷയത്തിൽ ഉൾപ്പെടെ സർക്കാർ നിലപാട് മാറ്റും എന്ന ഉറപ്പ്, മാറ്റി എന്ന ഉറപ്പ് അത് എൻ എസ് എസിന് നൽകുമ്പോൾ എൻ എസ് എസിന് ഇടതിനൊപ്പം എന്ന ഇപ്പോഴത്തെ സമീപനത്തിൽ മാറ്റമുണ്ടാക്കുമെന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം, അത് ഒരു വിശകലനം അനിവാര്യമായി വരുന്ന വിഷയമാണ്. നമുക്കിപ്പം അഭിലാഷ് മോഹൻ കൂടിയുണ്ട്. അഭിലാഷ്, ഈ ദിവസത്തെ നമ്മുടെ Super Prime time ചർച്ച ഇതല്ല, കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. മറ്റൊരു വിഷയമാണ് നിയമസഭയുമായി ബന്ധപ്പെട്ടാണല്ലേ.
അതെ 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 ഇന്നിപ്പോൾ അടിയന്തര പ്രമേയമൊക്കെ നിയമസഭയിൽ വരുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണല്ലോ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി.
പക്ഷേ ഇതിന്റെ ചൂടങ്ങോട്ട് മാറുന്നില്ലല്ലോ. പെരുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ഹോട്ട്സ്പോട്ട് എന്നൊക്കെ പറയാൻ കഴിയുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. വെള്ളാപ്പള്ളി വളരെ പ്രധാനപ്പെട്ട റോളിലേക്ക് സർക്കാരുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പശ്ചാത്തലത്തിൽ വരുന്നു. പെരുന്നയിൽ ഇനി കോൺഗ്രസ് നേതാക്കൾ പോയിട്ട് കാര്യമുണ്ടോ?
ഒന്ന്, NSS വളരെ സ്റ്റേൺ ആയിട്ടുള്ള നിലപാടിലാണ്. ഇപ്പോൾ ഒരു അനുനയം NSS ഉദ്ദേശിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, പി ജെ കുര്യൻ പോയതിനെ നമ്മൾ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഒരു അനുനയ ശ്രമമായി കാണേണ്ടതില്ല. കാരണം എൻ എസ് എസുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന, വ്യക്തിപരമായി ബന്ധം പുലർത്തുന്ന ആളാണ് പി ജെ കുര്യൻ.
മാത്രമല്ല അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ കരിയർ, വ്യക്തി കരിയർ, അതിലൊക്കെ നമ്മൾ നോക്കിയാലുണ്ട് എൻ എസ് എസിന്റെ വലിയ പിന്തുണ.
എല്ലാത്തിലും എൻ എസ് എസിന്റെ പിന്തുണയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഇതേ പരിപാടിയിൽ തന്നെ പറഞ്ഞു, നമ്മൾ പി ജെ കുര്യന്റെ വീട്ടിൽ പോയ അദ്ദേഹത്തിന്റെ സ്വീകരണ മുറിയിൽ യേശുക്രിസ്തുവിന്റെ പടത്തോടൊപ്പമുള്ള ചിത്രം മന്നത്ത് പത്മനാഭന്റെ ചിത്രമാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി സൂര്യനെല്ലി കേസ് ഉണ്ടായപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് രക്ഷയായത് എൻ എസ് എസിന്റെ അലീബിയാണ്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന ആ മൊഴിയാണ് അദ്ദേഹത്തിന്റെ കരിയർ രക്ഷിച്ചെടുത്തത്. അദ്ദേഹം മത്സരിച്ചത് നമുക്കറിയാം മാവേലിക്കരയിൽ നിന്നാണ്. മാവേലിക്കര, ചെങ്ങന്നൂരൊക്കെ പണ്ട് എസ് എൻ എസ് എസിന് രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിരുന്നപ്പോൾ, എൻ ഡി പി ഉണ്ടായിരുന്നപ്പോൾ അവരുടെ പരമ്പരാഗത മണ്ഡലങ്ങളാണ്. NSS ശക്തി കേന്ദ്രത്തിലാണ് അദ്ദേഹം എം പി ആയത്.
അതുകൊണ്ട് പി ജെ കുര്യൻ പോയത് ദീർഘകാല ബന്ധത്തിന്റെ ഒരു തുടർച്ച.
ആണാണ് അദ്ദേഹത്തിന്റെ വ്യക്തിബന്ധം. അദ്ദേഹം ജി സുകുമാരൻ നായരുമായി അടുത്ത വ്യക്തിബന്ധമുള്ള, എൻ എസ് എസുമായി അടുത്ത വ്യക്തിബന്ധമുള്ള ആളാണ് പി ജെ കുര്യൻ. അപ്പോൾ ഇങ്ങനെ ഒരു നിലപാട് അവരെടുത്ത സാഹചര്യത്തിൽ അവിടേക്ക് അദ്ദേഹം പോയി അത് അന്വേഷിച്ചു എന്നുള്ളതേ ഉള്ളൂ. പി ജെ കുര്യൻ എപ്പോഴും NSS ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് വെൽക്കമാണ്. അല്ലെങ്കിൽ പ്രത്യേകിച്ച് ചില കോൺഗ്രസ് നേതാക്കളെ അങ്ങോട്ട് വരാൻ ചിലപ്പോൾ ഒക്കെ അനുവദിക്കാറൊക്കെ ഇല്ല. പക്ഷേ ഇവിടെ പി ജെ കുര്യന്റെ കാര്യത്തിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. എല്ലാ സമയത്തും അദ്ദേഹത്തിന് സ്വാഗതമാണ്. അങ്ങനെ ഒരു സന്ദർഭത്തിൽ പി ജെ കുര്യൻ പോയി അദ്ദേഹത്തെ കണ്ടു എന്നുള്ളതിനപ്പുറത്ത് രാഷ്ട്രീയമായി കോൺഗ്രസിന്റെ ഒന്ന് NSS കോൺഗ്രസിന്റെ ഒരു എന്താ പറയുക ഒരു ദൂതനായി പി ജെ കുര്യനെ കാണുന്നില്ല. പി ജെ കുര്യൻ പോയിട്ടുള്ളത് അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം വ്യക്തിപരമായ ഒരു ഒരു താല്പര്യം എന്നുള്ള നിലയിൽ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കാനാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ ഈ ഈ എൻ എസ് എസുമായുള്ള ചർച്ചയ്ക്ക് മുൻകൈ എടുക്കാൻ ആര് എന്ന് വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ടല്ലോ. നേരത്തെ ആണെങ്കിൽ ഉമ്മൻചാണ്ടി അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല, പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല. ഇപ്പോൾ വി ഡി സതീശൻ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനയിൽ അദ്ദേഹം പറയുന്നത് ഞങ്ങൾ തമ്മിൽ അങ്ങനെ പ്രശ്നങ്ങളില്ല, എങ്കിലും എല്ലാവർക്കും അറിയാം എൻ എസ് എസിന് അത്ര വലിയ താല്പര്യമല്ല വി ഡി സതീശനോടുള്ളത്. തിരികെയും ആ നിലയത്തിൽ അങ്ങനെ ഒരു അനുനയ സമീപനം വി ഡി സ്വീകരിച്ചതും ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ആര് ചർച്ചയ്ക്ക് ഇപ്പോൾ ചാണ്ടി ഉമ്മൻ ഇപ്പോൾ ജുൻട്ര എം എൽ എ ആണല്ലോ, എന്തൊക്കെ പറഞ്ഞാലും ഇവരെ പറയുന്നു ഞാൻ വേണമെങ്കിൽ മുൻകൈ എടുക്കാം. അപ്പോൾ ഒരാളിന്റെ കുറവ് കാണുന്നുണ്ടോ?
അല്ല, ഇതുവരെ അങ്ങനെ എൻ എസ് എസുമായി ഈ വിഷയം ചർച്ച ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരാൾ എമർജ് ചെയ്തിട്ടില്ല. ഇപ്പൊ P J Kurian N S എസുമായി അടുത്ത ബന്ധമുണ്ട്. അതുപോലെ എൻ എസ് എസുമായി അടുത്ത ബന്ധമുള്ള നിരവധി നേതാക്കൾ കോൺഗ്രസിലുണ്ട്.
ഒരുപക്ഷെ K C Venugopal, Ramesh Chennithala അവരൊക്കെ വീണ്ടും
K C Venugopal, അതെ, K C Venugopal N S എസിന്റെ അനുഗ്രഹാശിസുകൾ ഉള്ള നേതാവാണ്. രമേശ് ചെന്നിത്തല ആണ്. നമുക്കറിയാം, രമേശ് ചെന്നിത്തലയെ താക്കോൽ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കണം എന്നുള്ളത് സുകുമാരൻ നായരുടെ ഒരു ആവശ്യമായിരുന്നു. അതിന് ഉമ്മൻചാണ്ടിക്ക് വഴങ്ങേണ്ടി വന്നു, നമുക്കറിയാലോ.
വഞ്ചി തിരുനക്കര കൊണ്ടിട്ടിട്ട് കയറിക്കോ കയറിക്കോ എന്ന് പറഞ്ഞാൽ എങ്ങനെ കയറും?
അതെ, അപ്പോ ഇവർക്കൊക്കെ എൻ എസ് എസുമായി അടുത്ത ബന്ധമുണ്ട്. പക്ഷെ അവരാരും ഇപ്പോൾ ഇടപെടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് ഒന്നാമത് അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രശ്നം എന്നതിലുപരി കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ഇങ്ങോട്ട് വരാറില്ല എന്നുള്ളതും സുകുമാരൻ നായരുടെ പ്രശ്നങ്ങളിൽ ഒന്നാണ്. അവരുമായി നിരന്തരമായി ഞാനിപ്പോൾ കമ്മ്യൂണിക്കേഷൻ നടത്താറില്ല എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഇപ്പോഴത്തെ നേതൃത്വത്തെയാണല്ലോ. ഇത് നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ ഈ കാര്യത്തിൽ എന്ത് നിലപാടെടുക്കുന്നു എന്നാണല്ലോ നോക്കുന്നത്. അല്ലാതെ കോൺഗ്രസിന്റെ മെമ്പറായിട്ടുള്ള അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാരവാഹിയായിട്ടുള്ള ആരെങ്കിലും ഒരാൾ എന്നുള്ളത് പോരല്ലോ.
അതുകൊണ്ട് ഒരു സാധാരണ സന്ദർശനത്തിനപ്പുറത്തേക്ക് വലിയ ഗൗരവം പി ജെ കുര്യന്റെ സന്ദർശനം ഇന്നത്തെ സന്ദർശനം ഇല്ല.
ഇത് ഇല്ല ഇല്ല ഇത് തികച്ചും വ്യക്തിപരമായ സന്ദർശനം എന്നതിൽ കവിഞ്ഞ് ഈ സന്ദർശനം കൊണ്ട് എൻ എസ് എസിന്റെ നിലപാടോ കോൺഗ്രസിന്റെ നിലപാടോ രണ്ടു കൂട്ടരുടെയും നിലപാടിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല.
ശരി, അതായത് ഈ ദിവസത്തെ എൻ എസ് എസുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ നീക്കങ്ങൾക്ക് അതിന് ഒരു പോസിറ്റീവായ വശം അത് സംഘടനാ തലത്തിൽ ഗുണം ചെയ്യും എന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നതാണ് അഭിലാഷ് മോഹൻ വിശകലനം ചെയ്തത്.